പത്തനംതിട്ട നഗരസഭാ ഓഫീസ് നവീകരണത്തിന്റെ ഭാഗമായി നഗരസഭാ ഓഫീസിനുള്ളിൽ നടന്ന ക്യൂബിക് നിർമ്മാണത്തിൽ വൻ അഴിമതിയെന്ന ആരോപണം. പൊതുവിപണിയിൽ 15,000 രൂപ മാത്രം നിർമ്മാണ ചെലവ് വരുന്ന ക്യൂബിക്കിന് 63,100 രൂപയാണ് നഗരസഭ കരാറുകാരന് നൽകിയത്. 21 ലക്ഷം രൂപ മുടക്കി പൂർത്തിയാക്കിയ പദ്ധതിയിൽ നഗരസഭയ്ക്ക് 16 ലക്ഷം രൂപയുടെ നഷ്ടം സംഭവിച്ചതായാണ് ആരോപണം.
പത്തനംതിട്ട നഗരസഭയുടെ ജനകീയാസൂത്രണ പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഈ വർഷം ആദ്യമാണ് നഗരസഭ ഓഫീസ് നവീകരണത്തിന് തീരുമാനമെടുത്തത്. ടെൻഡർ വിളിക്കാതെയും കൗൺസിലിന്റെ അംഗീകാരമില്ലാതെയും നഗരസഭാ ചെയർമാൻ കാഡ്കോ എന്ന സ്ഥാപനത്തിന് കരാർ നൽകുകയായിരുന്നു. ക്യൂബിക്കിൾ ഒന്നിന് 63,100 രൂപയ്ക്കാണ് കരാർ നൽകിയത്. എന്നാൽ പൊതുവിപണിയിൽ ഇതിന് പരമാവധി 15,000 രൂപ മാത്രമാണ് ചിലവെന്ന ആക്ഷേപമുണ്ട്. 34 ടേബിളുകൾ നിർമ്മിച്ചതിലൂടെ മാത്രം 16,35,400 രൂപയുടെ നഷ്ടമാണ് നഗരസഭയ്ക്കുണ്ടായത്. പദ്ധതിയുടെ ഭാഗമായി നഗരസഭാ ഓഫീസിൽ വരുന്നവർക്കും ജീവനക്കാർക്കും ഇരിക്കാനുള്ള കസേരകൾ പോലും ഇനിയും എത്തിയിട്ടില്ല.
നഗരസഭയിലെ പുതിയ ഫർണിച്ചറുകളുടെ ആവശ്യകത ഇപ്പോൾ ഇല്ല. ഇവിടെ കാണാൻ കഴിയുന്ന പോലെ മുന്തിയ ഇനം തേക്കുകൾ കൊണ്ട് നിർമ്മിച്ചിട്ടുള്ള ഫർണിച്ചറുകൾ ഉള്ളപ്പോഴാണ് വളരെ പെട്ടെന്ന് വളരെ കുറച്ച് ആയുസ് മാത്രമുള്ള MDFന്റെ നിലവാരം കുറഞ്ഞ ഷീറ്റുകൾ ഉപയോഗിച്ചുകൊണ്ട് ഈ പ്രവർത്തനങ്ങൾ നടത്തിയിരിക്കുന്നത്.
ഈ വിഷയത്തിൽ വിജിലൻസ് അന്വേഷണമോ ധനകാര്യ വിഭാഗത്തിന്റെ പരിശോധനയോ ഉണ്ടായാൽ നഗരസഭാ ചെയർമാനും സെക്രട്ടറിയും അടക്കമുള്ളവർ പ്രോസിക്യൂഷൻ നടപടി നേരിടേണ്ടി വരുമെന്ന് ഉറപ്പാണ്. S Shyamkumar, reporter, Pathanamthitta.